ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ള ഈ ശുശ്രൂഷയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആദ്യം തന്നെ ഒരു ചോദ്യം നിങ്ങൾ മുന്നിലേക്ക് വെക്കുകയാണ്. അത് നിങ്ങളോട് മാത്രമല്ല, എന്നോട് തന്നെയും ലോകത്തുള്ള എല്ലാവരോടുമുള്ള ഒരു ചോദ്യമാണത്. നിങ്ങൾ ഈശോയുടെ ചങ്ക് കണ്ടിട്ടുണ്ടോ? ആ വാക്ക് ഒരു ഈ കാലഘട്ട ന്യൂജൻ വാക്കാണെന്ന് നമുക്കറിയാം. നമ്മുടെ യുവജനങ്ങളൊക്കെ ഇന്ന് ഉപയോഗിക്കുന്നൊരു വാക്കാണ് ചങ്ക്. ഈ അടുത്ത നാളുകളിലൊരു പാട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്, ചങ്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒത്തിരി എനിക്ക് ഇഷ്ടം തോന്നിയൊരു പാട്ടാണ്. അപ്പോൾ ഈശോയുടെ ചങ്ക് കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് നല്ലതണ്ണിയിൽ 27 വർഷത്തിലധികമായി ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുന്ന ഇമ്മാനുവേലിലെ ബ്രദേഴ്സ്, പ്രത്യേകിച്ച് ബ്രദർ സണ്ണി കായങ്കാട്ടിൽ ഞങ്ങളുടെ ടീമിനെ ധ്യാനിപ്പിക്കുകയായിരുന്നു. ആ ധ്യാനിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം ഇപ്രകാരം പറയുകയുണ്ടായി: ഈശോയുടെ ഹൃദയം കാണുന്നതാണ് ദൈവദർശനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:8 നമ്മൾ വായിക്കുന്നുണ്ട്, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോൾ ദൈവദർശനം എന്ന് പറയുന്നത് ഈശോയുടെ ഹൃദയം കാണുന്നതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഈശോയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനേകം ദൈവദർശനമായിട്ട് പറയാറുള്ളത് ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അങ്ങനെ ദർശനം കണ്ടു, തലയിൽ മുൾമുടി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. എന്നാൽ ദീർഘമായ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായിരിക്കുന്ന ബ്രദർ സണ്ണി കായങ്കാട്ടിൽ സഭയുടെ പ്രബോധനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ ചൈതന്യത്തിൽ പ്രകാരം പങ്കുവയ്ക്കുകയായിരുന്നു, ഈശോയുടെ ഹൃദയം കാണുന്നതാണ് യഥാർത്ഥ ദൈവദർശനം. എന്നിട്ട് അദ്ദേഹം ഒരു നല്ലൊരു ഉദാഹരണം കൂടി പറഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട തോമാസ് ശ്ലീഹായി ബന്ധപ്പെട്ട സംഭവമാണ്. ഈശോ ഉത്ഥാനശേഷം ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ ആദ്യ സമയത്ത് തോമാസ് ശ്ലീഹ ഇല്ലായിരുന്നു, നമുക്കറിയാം. മറ്റ് അപ്പോസ്തലന്മാർ ഈശോയെ കണ്ട കാര്യം അറിയിക്കുമ്പോൾ തോമാസ് ശ്ലീഹ ഒരു ചെറിയ ശാഠ്യം പിടിക്കുന്നുണ്ട്. എന്നാൽ ആ ശാഠ്യത്തിൻ്റെ ഫലമായി മറ്റാർക്കും ലഭിക്കാത്ത ഒരു ദൈവാനുഭവം തോമാസ് ശ്ലീഹയ്ക്ക് ലഭിച്ച കാര്യം ബ്രദർ സണ്ണി പറയുകയുണ്ടായി. അത് ഈശോയുടെ ഹൃദയം കാണാൻ സാധിച്ചു എന്നതാണ്. ഈശോയുടെ ഹൃദയം കണ്ട അപ്പോസ്തലൻ, മറ്റപ്പോസ്തലന്മാരൊക്കെ അത് കണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ ആ സമയത്ത്. അപ്പോൾ ഒരു ധ്യാനാത്മകം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തോമാസ് ശ്ലീഹ ഈശോയുടെ ഹൃദയം കണ്ടു, യഥാർത്ഥ ദൈവദർശനം തേടി. ആ ഒരു ദൈവദർശനത്തിലാണ് തോമാസ് ശ്ലീഹ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
രണ്ടാഴ്ച മുമ്പ് പറഞ്ഞൊരു കാര്യമാണെങ്കിൽ ഇന്ന് പരിശുദ്ധ കുർബാന സമയത്തും അതിനുശേഷം കുർബാന കഴിഞ്ഞ് നടക്കുന്ന സമയത്തൊക്കെയാണ് ഇതേക്കുറിച്ചുള്ള കൂടുതൽ ഒരു ആഴത്തിലുള്ളൊരു ധ്യാനം പരിശുദ്ധാത്മാവിൽ നിന്ന് എനിക്ക് ലഭിച്ചത്. വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ ഒത്തിരി കാര്യമുണ്ട്. വലിയൊരു വിസ്മയം കാണുന്ന രീതിയിൽ ഈശോയുടെ ഹൃദയം, നമ്മളിപ്പം എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നൊക്കെ നമ്മളങ്ങ് വായിക്കുമ്പോൾ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ, പക്ഷേ അതൊരു വലിയൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ്മയകരമായ, ലോകത്തൊരിടത്തും കണ്ടിട്ടില്ലാത്ത, ആരും കണ്ടിട്ടില്ലാത്ത അത്ര വിസ്മയകരമായ ഒരു കാഴ്ച കണ്ടതിൻ്റെ ഒരു ഉദ്ഘോഷമാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞു ഒരു സ്നേഹോത്ഘോഷമാണത്. ഇപ്പം ഈശോയുടെ ഹൃദയത്തിൻ്റെ വലിപ്പം കണ്ടതിൻ്റെ ഒരു വിസ്മയം അല്പം കൂടി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ സ്നേഹഹൃദയത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ വലിപ്പം കണ്ടതിൻ്റെ വിസ്മയത്തിലാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസുസ് ലേഖനം 3-ാം അധ്യായം 18, 19 വചനങ്ങൾ പറഞ്ഞ് നമുക്കറിയാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും അതൊക്കെ അങ്ങ് അളക്കാൻ പോയി കഴിയുമ്പോൾ എന്ത് മനസ്സിലാവും? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് നീളവും വീതിയും ആഴവും ഉയരമൊന്നുമില്ല, അതിനെ അളക്കാൻ സാധ്യമല്ല. അത്രമാത്രം ഉന്നതമാണ്, വലുപ്പമുള്ളതാണ്, അനന്തമാണ് ആ ദൈവസ്നേഹം. എൻ്റെ പ്രിയമുള്ളവരെ, ആ ദൈവസ്നേഹം കണ്ടതിൻ്റെ, അനുഭവിച്ചതിൻ്റെ വിസ്മയത്തിൽ തോമാസ് ശ്ലീഹായിൽ നിന്നുണ്ടായ ഒരു സമർപ്പണ വാക്കാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. നമ്മൾ സങ്കീർത്തന പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അവിടെ സങ്കീർത്തകൻ രണ്ട് സങ്കീർത്തനങ്ങളിലെങ്കിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവമേ നീയാണെൻ്റെ ദൈവം. എന്തിനാ അങ്ങനെ പറയുന്നത്? ദൈവമേ നീയാണെൻ്റെ ദൈവം. ആ സങ്കീർത്തകൻ ദൈവത്തെ ദൈവമായി തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു ഉദ്ഘോഷമാണത്. തോമാസ് ശ്ലീഹ തൻ്റെ കൂടെ നടന്ന ഗുരുവിനെ ദൈവമായി തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു ഉദ്ഘോഷമായിരുന്നു എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞതുപോലെ താൻ രുചിച്ചറിഞ്ഞ, താൻ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിൻ്റെ ഉദ്ഘോഷമായി സങ്കീർത്തകൻ പറയുന്നതാണ് ദൈവമേ നീയാണെൻ്റെ ദൈവം. ലോകത്തുള്ള മറ്റാരും എൻ്റെ ദൈവമല്ല, ലോകത്തുള്ള മറ്റു വ്യക്തികളോ മറ്റാശയങ്ങളോ ഒന്നും എൻ്റെ ദൈവമല്ല, ഞാൻ ലോകത്താരുടെയും ദൈവമല്ല. അങ്ങനെ ദൈവത്തെ ദൈവമായി ആരാധിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് സങ്കീർത്തകൻ എത്തിപ്പെട്ടത് ദൈവസ്നേഹത്തിൻ്റെ വലിപ്പം കണ്ടിട്ടാണ്. തോമാസ് ശ്ലീഹ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹസമർപ്പണം നടത്തുന്നത് ആ സ്നേഹത്തിൻ്റെ വലിപ്പം കണ്ടിട്ടാണ്. ഇനി ചോദ്യം വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈശോയിൽ എന്താണ് കണ്ടിട്ടുള്ളത്?
നമ്മൾ ഈശോയിൽ സ്നേഹത്തിൻ്റെ വലിപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അസ്തിത്വം മുഴുവൻ ഈശോയ്ക്ക് സമർപ്പിച്ച് നമ്മൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ നമ്മൾ പറഞ്ഞിരിക്കും. നിർഭാഗ്യവശാൽ നമ്മൾ കാണുന്നത് അവൻ്റെ രോഗശാന്തി നൽകുന്ന ശക്തി, ചില വരദാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ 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 കാര്യം. നമ്മളാരും ഈശോ ചെയ്ത ചില പ്രവൃത്തികൾ കാണുന്നതല്ലാതെ, ആ പ്രവൃത്തികൾക്ക് അവനെ പ്രേരിപ്പിക്കുന്ന അനന്തമായ സ്നേഹം നമ്മൾ കാണുന്നില്ല. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അതിൽ സാധിക്കുന്നില്ല, എന്തുകൊണ്ട് ദൈവസ്നേഹത്തിൽ വളരുന്നില്ല എന്നതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, നമ്മൾ ദൈവസ്നേഹത്തിൻ്റെ വലിപ്പം തിരിച്ചറിഞ്ഞിട്ടില്ല. ക്രിസ്തുവിൻ്റെ നീളവും വീതി ആഴവും ഉയരമൊന്നുമില്ലാത്ത അത്രമാത്രം ആ വലിയ സ്നേഹത്തിൻ്റെ ആഴം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ഒരു വ്യക്തി നമ്മളെ അഗാധമായി സ്നേഹിക്കുന്ന അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയെ തിരിച്ച് സ്നേഹിച്ചിരിക്കും. അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദൈവസ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ ശക്തമായി ആകർഷിച്ചു കഴിഞ്ഞാൽ, നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിസ്തുവിനെ തിരിച്ച് സ്നേഹിക്കാൻ വേണ്ടി ഒരു ധ്യാനം ആവശ്യമില്ല, ഒരു ക്ലാസ് ആവശ്യമില്ല. ധ്യാനം ആവശ്യമുള്ള എന്തിനാണ്? ക്രിസ്തുവിൻ്റെ സ്നേഹം രുചിച്ചറിയാൻ വേണ്ടിയാണ്. ദൈവസ്നേഹം രുചിച്ചറിയാൻ വേണ്ടിയാണ് ധ്യാനങ്ങൾ ആവശ്യമായിരിക്കുന്നത്. അപ്പോൾ തന്നെ സമർപ്പണമുണ്ടാകും. ഈ കാലഘട്ടങ്ങളിൽ സമർപ്പണത്തിൻ്റെ ആഴമില്ലാത്തതിൻ്റെ, ഈശോ സ്നേഹം ഉണ്ടാകാത്തതിൻ്റെ എല്ലാ അടിസ്ഥാനപരമായ കാരണം നമ്മൾ ഈശോ ദൈവസ്നേഹം എന്നൊക്കെ പറയുമ്പോൾ പോലും ഇപ്പോൾ നമ്മൾ ആ സ്നേഹത്തിലേക്ക് എത്തിയിട്ടില്ല. ബിഷപ്പ് ഫുൾട്ടൻ ജി ഷീൻ ഒരിക്കൽ പറഞ്ഞിരിക്കുന്നത്, സൂര്യൻ്റെ ആ വലിയ പ്രകാശത്തിൻ്റെ ഒരു തരി മാത്രമാണ് ഭൂമിയിലേക്ക് വന്ന് നമ്മളെ പ്രകാശിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അതുപോലെ ദൈവസ്നേഹത്തിൻ്റെ ആ വലിയ സ്നേഹത്തിൻ്റെ ചില പൊരികൾ മാത്രമാണ് വിശുദ്ധാത്മാക്കളിൽ പോലും വലിയ ദൈവസ്നേഹ നിറവായിട്ട് കടന്നു വന്നിരിക്കുന്നത്. വിശുദ്ധരിലെ ദൈവസ്നേഹ പ്രവാഹം പോലും, ആ ദൈവസ്നേഹ നിറവ് പോലും ദൈവസ്നേഹത്തിന് ഒരു പൊരിയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ അനുഭവിച്ച ദൈവസ്നേഹം എന്താണ്? ആ പൊരിയുടെ ഒരു പൊരി പോലുമില്ല. രോഗശാന്തി ലഭിച്ചതോ അല്ലെ കടബാധ്യതകൾ മാറിപ്പോയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ആ ദൈവസ്നേഹത്തിൻ്റെ ഒരു ചെറിയ പൊരിയുടെ പൊരി പോലും നമ്മൾ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈശോയെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റാത്തതും നമ്മൾ ഈശോയ്ക്ക് സമർപ്പിക്കാതിരിക്കുന്നതും. ഇപ്പോഴും ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു, എൻ്റെ കർത്താവാണ് ദൈവമാണെന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ തന്നെ നമ്മുടെ ദൈവം. ഇപ്പോൾ നമ്മളുടെ അസ്തിത്വം, നമ്മൾ ഓരോ കഴിവുകൾ, നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി ഈശോയ്ക്ക് അടിയറ വെച്ചിട്ടില്ല. ഈശോയുടെ വചനങ്ങൾ നമ്മൾ പാലിക്കേണ്ട അവസരം വരുമ്പോൾ അടിയറ വെക്കാത്തത് കൊണ്ട് നമ്മളെ വചനം പാലിക്കുന്നതിന് പിന്മാറുകയാണ് നമ്മൾ. നമ്മൾ ഈശോയ്ക്ക് നമ്മൾ അടിയറ വെച്ചിട്ടുണ്ടെങ്കിൽ ഈശോ പറയുന്നത് മാത്രം, ഒരു അടിമയെപ്പോലെ ഈശോ പറയുന്നതും അവൻ്റെ ഇഷ്ടവും മാത്രമായിരിക്കും നമ്മുടെ ദാഹം. പറഞ്ഞു വരുന്നത്, നമ്മൾ ഈശോയുടെ ഹൃദയം കാണേണ്ടതുണ്ട്.
പ്രിയമുള്ളവർ, ഇതിപ്പോൾ എടുത്തു പറയാനുള്ള കാരണം, ഈ വരുന്ന 19, 20, 21 തീയതികളിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ പൊടിമറ്റം നിർമ്മല ധ്യാന സെൻ്ററിൽ വെച്ച് IHS ministry എൻ്റെ ഈശോ എൻ്റെ സർവസ്വം എന്ന പേരിൽ ഈശോയുടെ ഹൃദയം വെളിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ധ്യാന ശുശ്രൂഷ നടത്തുകയാണ്. എനിക്ക് ഈശോയുടെ സ്നേഹം ആഴത്തിൽ അറിയണം, അനുഭവിക്കണം, എനിക്കെൻ്റെ ജീവിതം ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കണമെന്ന് കൊതിക്കുന്ന ആത്മാക്കൾക്ക് അതിനുള്ളൊരു നല്ല അവസരമായിട്ട് ഈ ഓണാവധി സമയത്തുള്ള ഈ ദിനങ്ങളെ സ്വീകരിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും ആ ധ്യാനത്തിൽ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണുന്ന ആ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ പേര് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ധ്യാനം കൂടിയാലും ഇല്ലെങ്കിലും ഒരു കാര്യം സത്യമാണ്, ദൈവസ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയാതെ നമ്മൾ യഥാർത്ഥ സമർപ്പിതരാവുകയില്ല, നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനി ആവുകയില്ല എന്ന് നമ്മൾ ഉള്ളിൽ അസ്വസ്ഥപ്പെട്ടുകൊണ്ട് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അതൊരിക്കലും സാധ്യമാകാതെ ഈ അസ്വസ്ഥതയിൽ മുന്നോട്ട് പോകേണ്ടി വരികയും ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ വചനം പറയുന്നത് പോലെ ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും ഗ്രഹിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.